ഹായ് ഹലോ, എൻ്റെ പേര് അച്ചു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബിഗ് ബോസിൻ്റെ ലൈവ് ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ബിഗ് ബോസിൽ കുറേ കാര്യങ്ങൾ ഇന്ന് ലൈവ് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നടന്നത് ക്യാപ്റ്റൻസി ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ജയിൽ നോമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാനായിട്ട് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന ഷാനവാസ്, ബിന്നി, അബി ഇത്രയും പേരെ ക്യാപ്റ്റൻസി ടാസ്കിലോട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം അതിന് മുമ്പേ രാവിലെ കുറേ അടികളും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ടുള്ള അടികളാന്നേ, അല്ലാണ്ട് ആവശ്യമുണ്ടായ കാര്യങ്ങളല്ല കുറച്ചടികളൊന്നും. അനീഷിന്റെ ചൊറിച്ചിലുണ്ടല്ലോ, അനീഷിന് എല്ലാവരും നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കാനുള്ള അനീഷിന്റെ പ്രധാന പണി. ഇപ്പം ആൾക്കാർക്കൊക്കെ മനസ്സിലായി, അതിനകത്തുള്ള മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായി അനീഷ് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയെന്ന്. അതാണ് ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പൊ പിടിക്കുന്നില്ല, അനീഷിന്റെ കണ്ടന്റിലോട്ട് പിടിക്കുന്നില്ല. പിന്നെ അനീഷിനെ ചൊറിയുന്ന ഒരാളുണ്ട് കേട്ടോ ബിഗ് ബോസിൽ, അതാരാന്നറിയാം? ഷാനവാസ്. ഷാനവാസ് നല്ല രീതിയിൽ അനീഷിനെ ചൊറിയുന്നുണ്ട്. അനീഷിനെ ചൊറിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ അനീഷിന്റെ കൂടെ നടന്ന് അനീഷിന്റെ കൂടെ എപ്പോഴും സ്നേഹമാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് അനീഷിന്റെ കൂടെ നടന്നിട്ട് അനീഷിനെ അങ്ങോട്ട് ഇരുന്ന് ചൊറിഞ്ഞ് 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 അനീ അനീഷിന് അപ്പൊ ഭയങ്കര ഇറിറ്റേഷൻ നടത്തും. അനീഷ് എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യും, എന്നിട്ട് അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഷാനവാസാണ്. അപ്പൊ ഇന്ന് രാവിലെ അനീഷിന്റെ ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ രേണുവിനോടായിരുന്നു. രേണുവിനെ രേണുവിനെ വിളിക്കുന്ന രന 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 എന്ന് അങ്ങനെയാണ് രേണുവിനെ വിളിക്കുന്നത്. അപ്പൊ രേണു പറഞ്ഞു എൻ്റെ പേര് രന എന്നൊന്നും അല്ല, എൻ്റെ പേര് രേണു എന്നാവാ, രേണു സുധി എന്നാന്നൊക്കെ പറഞ്ഞു. അപ്പൊ രേണു സുധി എന്ന് പറഞ്ഞ ആർ എൻ യു രന രനു അങ്ങനെയാ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതും പറഞ്ഞിട്ടൊരു വഴക്കായിരുന്നു. അപ്പൊ അപ്പൊ സുധി ആരാ സുധി ആരാന്ന് ചോദിച്ചോണ്ട് അന്വേഷിച്ചായിരുന്നു. ആ വേണ്ട മോനെ, നീ സുധീനെ തൊട്ട് കളിക്കണ്ട, സുധി ആരാന്ന് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ അനു അങ്ങ് ചാടി അങ്ങ് എണീറ്റില്ലേ. അനുവിന്റെ ആ ഉള്ളിലുള്ള വീര്യമൊക്കെ അങ്ങ് പുറത്ത് വന്നു. എന്റെ സുധിച്ചേട്ടനെ പറയാൻ ആരാന്നുള്ള രീതിയിലായിരുന്നു. അപ്പത്തേന് ഷാനവാസ് പറഞ്ഞു വേണ്ട, വീട്ടിലുള്ള ആൾക്കാരെ പിടിച്ച് കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പം അപ്പൊ അനീഷിനെ മനസ്സിലായി അനീഷൻ അനീഷിന്റെ പണി പാളിയിട്ടുണ്ടെന്നുള്ള കാര്യം അനീഷിന് മനസ്സിലായിട്ടാ. അപ്പൊ അനീഷ് പതിയെ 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 നൈസായിട്ട് കണ്ടന്റിൽ നിന്ന് അങ്ങ് വിട്ടുപോയി. അപ്പം രേണു മോളേന്നോ അങ്ങനെ ഏതാണ്ട് വിളിച്ചു അനു രേണുവിനെ. അപ്പൊ രേണു പറഞ്ഞു എന്നെ മോളെ കൂട്ടിയൊന്നും നിങ്ങൾ വിളിക്കണ്ട, എന്നെ രേണു സുധീന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ രേണു പറയുന്നുണ്ട്. അപ്പൊ അനുമോള് അനുമോള് എന്നെ ഇടയ്ക്കുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് ചേട്ടാ ചേട്ടൻ എന്നെ രേ അനുമോളേന്ന് വിളിച്ചോ, ഞാനാണ് അനുമോളെ, എന്നെ അനുമോളേന്ന് വിളിച്ചോളാനൊക്കെ മറ്റേ അനുമോള് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നൈസായിട്ട് സുധിയുടെ കേസൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പണി പാളും തോന്നിയിട്ട് രതീഷ് അതിൽ നിന്ന് നൈസായിട്ട് വലിഞ്ഞു പോയി. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്കൊരു വഴക്കം നടന്നാൽ നമ്മുടെ ഒനിയൻ സാബുവും രന രനയുമായിട്ടായിരുന്നു വഴക്കം നടന്നത്. അത് രന മനഃപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് തന്നെ നടത്തിയതെന്നേ, അല്ലാണ്ട് വേറെ പുതിയൊരു എന്നാ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ഒരു വഴക്കല്ലത്. കാരണം ഒനിയൻ സാബുവും ജസയിലും ഒക്കെ കൂടെ അവർക്ക് സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അവരുടെ സാധനങ്ങളൊക്കെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ തീർന്ന് അവർക്ക് ഏതാണ്ട് ഒരു ഒരു കവർ ആട്ടപ്പൊടിയോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉള്ളൂ. ഫുഡൊന്നും വലിയ കാര്യമായിട്ടൊന്നും അവർക്കില്ല. അപ്പം ഈ ഒനിയൻ സാബുവും ജസേലും കൂടെ അടുക്കളയിൽ നിന്ന് ആലോ പൊറോട്ട ഉണ്ടാക്കുക. അപ്പം ജസേലിന് ആലോ പൊറോട്ട ഉണ്ടാക്കുക. അപ്പം ജസേൽ പറഞ്ഞു ഞാൻ ആലോ പൊറോട്ട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഈ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു ഇവർ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുക. അപ്പം രന അങ്ങോട്ട് രന ഒനിയൻ സാബുവിനെയും മുൻഷീനെയും കൂടെ മെയിനായിട്ട് വഴക്കുണ്ടാക്കാൻ ഒന്നാമത്തെ കാര്യം ഏജിൻ്റെ ഡിഫറൻസ്, ഏജ് പറഞ്ഞ് എന്നെ ഒരു കൊച്ചു കുട്ടിയായിട്ട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അകത്ത് ചെന്ന് അപ്പം ഞാനുണ്ടാക്കാം ഞാനുണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഒനീൻ സാബ് പറഞ്ഞു വേണ്ട ഞങ്ങളുണ്ടാക്കിക്കോളാം പൊക്കോളാനൊക്കെ പറഞ്ഞു. പിന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരുന്നപ്പം പിന്നെ ജസേല ഒരു ചപ്പാത്തിയുടെ ഒരു ഉണ്ടയൊക്കെ എടുത്ത് കൊടുത്ത് ഉരുട്ടിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഒരു അത് ചപ്പാത്തി കുറച്ച് പരത്തും, കുറച്ച് അത് ചെയ്യും, കുറച്ച് ഇത് ചെയ്യും. പിന്നെ ഇത് ഒനീൻ സാബ് അവിടെ ആലോ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്കൂടെ കയറി അനുമോൾ അതുണ്ടാക്കി പുള്ളിയുടെ കൈയൊക്കെ പൊള്ളി കേട്ടോ ഒനീൻ സാബുവിൻ്റെ. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ കയറി രന ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒന്നും രണ്ടും ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ വഴക്കായി. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വഴക്കായി. നിങ്ങൾ എന്നെ എന്നെ എൻ്റെ കൊച്ചു കുട്ടിയായിട്ടാണ് കണക്കാക്കുന്നത്, അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രന രനയുടെ രന മെയിനായിട്ട് തന്നെ അവരുമായിട്ട് ഈ ഏജിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ള കണ്ടന്റ് കൊടുക്കാനാന്ന് തോന്നുന്നു രനയുടെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. അല്ല പ്രത്യേകിച്ച് വേറൊരു കണ്ട അത്യാവശ്യം ആദ്യത്തെ ആദ്യം വന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളായിരുന്നു രന. പക്ഷെ ഇപ്പം അങ്ങോട്ട് പുതിയ രീതിയിലുള്ള കണ്ടന്റുകളൊന്നും രനയെന്ന് പുറത്തു വരുന്നില്ല, ഇത് മാത്രമേ പുറത്തു വരുന്നുള്ളൂ. പിന്നെ ഒനീസ പറഞ്ഞു നീ സെർലാക്കാണ്, നീ സെർലാ ഇനി ടു കെ കിഡാണ്, നീ സെർലാക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് വരുന്നുണ്ട്. പിന്നെ അതും പറഞ്ഞുകൊണ്ട് രന കുറേ ഇരുന്ന് കരയുന്ന കണ്ടു. പിന്നെ എല്ലാവരും കൂടെ സമാധാനിപ്പിച്ച് വിട്ടു. പിന്നെ ഉച്ചയായപ്പോഴത്തേന് ആര്യൻ അനുവിനെ മിഡിൽ ഫിംഗർ കാണിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുവിൻ്റെ വക കരച്ചിലും പെർഫോമൻസും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു വഴിക്ക് നടന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയായപ്പോഴത്തേനും ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു വന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ വീക്കിലി ടാസ്കിൽ കോയിൻ കിട്ടിയില്ലേ, അവർക്ക് മാത്രമേ വീക്കിലി ഈ ക്യാപ്റ്റൻസി ടാസ്കിലോട്ട് പങ്കെടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതിന് കോയിൻ കിട്ടിയത് നമ്മുടെ ഷാനവാസ് ഷാനവാസ്, അഭിശ്രീ, ആര്യൻ, രന, ജസേല, അക്ബർ, അനീഷ് ഇത്രയും പേർക്കായിരുന്നല്ലോ പോയിന്റ്സ് കിട്ടിയിരുന്നത്. അപ്പോൾ അതാണ് അവരെ മാത്രമേ ബാക്കി എല്ലാവർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ക്യാപ്റ്റൻ ആവാനായിട്ട്. അപ്പോൾ അതിനകത്ത് നോമിനേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഫസ്റ്റ് വന്നത് അനീഷ. സോഫയുടെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാൻ പറഞ്ഞു. ഫസ്റ്റ് അനീഷ് വന്നു. അനീഷ് വന്ന് ഷാനവാസ്, ജസേല, ഷാനവാസിനെയും ജസേലിനെയും പറഞ്ഞു. പിന്നെ രന രന വന്നിട്ട് ബിന്നി ബിൻസി ബിന്നിനെ പറഞ്ഞു. അപ്പാനി വന്നിട്ട് ഷാനവാസ്, അക്ബർ ഇവരെ പറഞ്ഞു. മുൻഷി ഷാനവാസ് ബിന്നിനെ പറഞ്ഞു. ആദില നൂറ ജിസേല ഷാനവാസിനെ പറഞ്ഞു. രേണു ബിന്നി അക്ബർ രണ്ടുപേരെയും പറഞ്ഞു. അനു ഷാനവാസ് ബിന്നി പറഞ്ഞു. പിന്നെ ശൈത്യ അക്ബർ, ആര്യൻ, ബിൻസി അഭിലാഷ്, ബിന്നി പറഞ്ഞു. പിന്നെ സരിക അഭിലാഷ് ബിന്നി, നിവിൻ വന്നിട്ട് ജിസേല് അഭിശ്രീ പറഞ്ഞു. ശാരിക ബിന്നി അഭിശ്രീ, ഒനീല് അഭിശ്രീ ജിസേല്, പിന്നെ ബിന്നി ബിന്നി പറഞ്ഞേക്കുന്ന അഭിശ്രീ അക്ബർ. രണ വന്ന് പറഞ്ഞേക്കുന്നത് ഷാനവാസ് അബി. ആര്യൻ പറഞ്ഞേക്കുന്ന അക്ബർ അബി, ജിസേല് ഷാനവാസ് ആര്യൻ. അക്ബർ പറഞ്ഞേക്കുന്നത് അബി ജിസേല്, ഷാനവാസ് പറഞ്ഞേക്കുന്നത് അബി ബിന്നി, അഭിശ്രീ പറഞ്ഞ രേണു അക്ബർ. ഇവരെ ഇവരെ പറഞ്ഞേക്കുന്നത്. അത് ഇതിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്ന ഷാനവാസിന് ഏഴ് വോട്ട്, ഷാനവാസിനും ബിന്നിക്കും ഏഴ് വോട്ടുണ്ട്. അഭിലാഷ അഭിശ്രീക്ക് പത്തോട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവർ മൂന്ന് പേരുമാണ് ഇനി ക്യാപ്റ്റൻസി ടാസ്കിലോട്ട് മത്സരിക്കേണ്ടത്. അപ്പൊ അതിനിപ്പം വൈകുന്നേരത്തോടു കൂടി ക്യാപ്റ്റൻസി ടാസ്കോ അല്ല നാളെയോ ലാലേട്ടൻ വരുന്ന സമയത്തൊക്കെ ആയിരിക്കും ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ പിന്നെ ഇന്ന് നടന്നതെന്ന് പറഞ്ഞാൽ ജയിൽ നോമിനേഷൻ ആയിരുന്നു. അപ്പം ഞാൻ മറന്നു പോയിരിക്കാനെല്ലാം ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ജയിൽ നോമിനേഷനാണ് നടന്നത്. ജയിൽ നോമിനേഷനകത്ത് ഈ കോയിനൊന്നും കിട്ടാത്തവരെ വേണം നോമിനേറ്റ് ചെയ്യാൻ. എല്ലാവർക്കും അവരിൽ നിന്ന് നോമിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്ത് നോമിനേഷൻ വന്ന ജയിൽ നോമിനേഷന് വന്നേക്കുന്നത് ക്യാപ്റ്റൻ ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാവേ, അതായത് അനീഷിനെ ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുക. ആ അനീഷ് നോമിനേറ്റ് ചെയ്തേക്കുന്നത് അപ്പാനി ശരത്തിനെയാണ്. അപ്പൊ അവർ തമ്മിൽ അപ്പാനിക്കാണ് അനീഷിനെ കണ്ണെടുത്ത കണ്ടുകൂടാ. അനീഷ് പറഞ്ഞു തുടങ്ങി അപ്പോഴേ ഡാ ഡീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷ് ആദ്യം തന്നെ ചാടി വരും. അപ്പൊ അങ്ങനെ നേരിട്ട് തന്നെ തിരഞ്ഞെടുത്ത അപ്പാനിനെയാണ്. പിന്നെ നിവിൻ വന്ന് തിരഞ്ഞെടുക്കുന്ന ബിൻസി. അപ്പൊ ഇവർ പല ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ കേട്ടോ പറയുന്നത്. എന്നാ ഒരു കൺ ഒരു ഇവരാരും വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാരണങ്ങളാണ് പറയുന്നത്. അപ്പൊ അത് കാരണം ബിഗ് ബോസ് രണ്ട് മൂന്ന് പ്രാവശ്യം എല്ലാവരും വിളിച്ചു പറഞ്ഞു നല്ല വ്യക്തവും സ്പഷ്ടവുമായ കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴൊക്കെ ഇവർ പറയാൻ തുടങ്ങി, അല്ലെങ്കിൽ സോറി എന്നൊക്കെ പറയാൻ നിസ്സാര കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ അനി ബിൻ നിവിൻ വന്ന ബിൻസീനെ പറഞ്ഞേ, ഒനീൻ സാബു അനുവിനെ പറഞ്ഞു, അപ്പാനി ശൈത്യ, അനു ശൈത്യ, രേണു മുൻഷി രഞ്ജിത്ത് ശൈത്യ, അനു, പിന്നെ സരിക നിവിൻ, മുൻഷി അനു, അബില ആദില നൂറ വന്ന് ശൈത്യനെ പറഞ്ഞു, ശാരിക അനുവിനെ പറഞ്ഞു, ബിൻസി രേണുവിനെ പറഞ്ഞു, രേണു രണ രേണുവിനെ പറഞ്ഞു, ജസേൽ രേണുവിനെ പറഞ്ഞു, ആര്യൻ നവീനെ പറഞ്ഞു, ബിന്നി ഒനീൻ സാബുവിനെ പറഞ്ഞു, അക്ബർ അനുവിനെ പറഞ്ഞു, ഷാനവാസ് ബിൻഷി ബിൻസിനെ പറഞ്ഞു. അപ്പൊ മെയിനായിട്ട് പേര് വന്നേക്കുന്ന അനുവിൻ്റെ നമ്മുടെ അനീഷ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത ആരാണ് അപ്പാനി ശരത്തും കേട്ടോ. ഇപ്പൊ ഈ പ്രാവശ്യം ഈ ആഴ്ച ജയിലിൽ കിടക്കുന്നത് അനു അപ്പാനി ശരത്തും. അപ്പൊ അതിന്റെ പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. അവർ പാട്ട് പാടിയും പണ്ടത്തെ കാലത്തെ എന്തോ സിനിമയുടെ ഇതൊക്കെ ആക്ട് ചെയ്യുന്നതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവർക്കെന്തോ ജയിലിൽ ടാസ്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നിരുന്നത്. അതിനകത്ത് അനുവിന്റെ മെയിനായിട്ട് വരുന്ന അനു ക്ലീൻ ഫ്ലോർ ക്ലീനിങ്ങാണ് ചെയ്യുന്നത്. ഫ്ലോർ ക്ലീനിങ്ങിൽ പണിയെടുക്കാനായിട്ട് അനുവിന് കാണുന്നില്ല, അനു അനു പണിയെടുക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. കൂടുതൽ അനു ക്യൂട്ട്നെസ് വാരിയിടുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. അത് അനു ഭയങ്കര ക്യൂട്ട്നെസ് വാരിയിടുന്നു അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ചയൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ.
പിന്നെ അത് കഴിഞ്ഞ് അപ്പാനീനെ പിന്നെ അവർ നേരിട്ട് തിരഞ്ഞെടുത്താണല്ലോ. പിന്നെ ഒരു കാര്യം, ഇതിനകത്ത് ബാക്കി എല്ലാ സീസണിലും ആണുങ്ങൾ തമ്മിൽ കളിക്കുന്നില്ലായിരുന്നു. ആണുങ്ങൾക്ക് ഒരു ഇപ്പം അഖിൽമാരാരുടെയൊക്കെ സീസണിൽ അഖിൽമാരാർ, ശോഭ അങ്ങനെയൊക്കെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഈ സീസണിനകത്ത് ആണുങ്ങൾ തമ്മിൽ കളിക്കുന്നുണ്ട്. ആണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാനൊക്കെ ഇതുണ്ട്. അപ്പൊ അക്ബർ ഷാനവാസ് തമ്മിൽ നല്ലൊരു ഒരു വഴക്ക് നടക്കുമെന്ന് തോന്നുന്നു. അവർ തമ്മിൽ നല്ലൊരു ഒരു ഒരിതുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലത്തെ ടാസ്കിലൊക്കെ ഒക്കെ ആണെങ്കിലും നമുക്കത് പല രീതിയിലും ഇവരുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകും മാറ്റങ്ങൾ ഇവർ തമ്മിലുള്ള ഒരു ഒരു ഒരിത്. അപ്പാനിയൊക്കെ ഷാനവാസിനെതിരായിട്ടാട്ടോ നിൽക്കുന്നത്. പിന്നെ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിപ്പം ഈ നോ ജയിൽ നോമിനേഷൻ്റെ ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേന് നടന്നുകൊണ്ടിരുന്നത് എന്താ ഈ ബിൻസിയും നെവീനും തമ്മിൽ ആ അങ്ങനെ നമ്മുടെ നെവീ ബിൻസിയും നെവീനും തമ്മിൽ ഉഗ്രം വഴക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ബിൻസി കൂർക്കം വലിക്കുമെന്നോ അങ്ങനെ പറഞ്ഞുകൊണ്ട് വഴക്കെന്ന് പറഞ്ഞാൽ നമ്മൾ നെവീനെ എപ്പോഴും കോമഡി പറയുന്ന രീതിയിലാണ്. ആദ്യത്തെ ആദ്യമൊക്കെ നെവീനെ കാണുമ്പോൾ ഞാൻ ഓർത്തു ഇതെന്താ ഈ നെവീൻ ഇങ്ങനെ സംസാരിക്കുന്ന ഓർത്തു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നെവീൻ്റെ ചില കാര്യങ്ങളൊക്കെ രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ പിന്നെ ബിൻസിയുമായിട്ട് നല്ല രീതിയിലെ ഫൈറ്റാണ് നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും എന്നുള്ള രീതി വരെ ആയിട്ട് ബിൻസി കൈയൊക്കെ ഇങ്ങനെ ഓങ്ങിക്കൊണ്ട് ചെല്ലുന്നുണ്ടായിരുന്നു നെവീൻ്റെ അടുത്തോട്ട്. പിന്നെ എന്താ ഈ കൂർക്കം വലിക്കുന്ന കാര്യം പറഞ്ഞ നീ പുറത്തല്ലേ കിടന്നേ, അപ്പൊ ബിൻസി പറയുന്ന നീ പുറത്ത് കിടന്ന് ഉറങ്ങിയില്ലേ, കൂർക്കം വലിച്ച് പുറത്ത് നീ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നൊക്കെ നെവീൻ പറയുന്നുണ്ട്. അപ്പൊ ബിൻസി പറഞ്ഞാൽ ഞാൻ പുറത്ത് കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയത് എൻ്റെ കോൺഫിഡൻസ് കൊണ്ടാ, നിങ്ങൾക്ക് കഴിവുണ്ടായിരുന്ന നിങ്ങൾ എന്നെ പൊക്കിയെടുത്ത് റെഡ് സോണിൽ കൊണ്ട് വെക്കണമായിരുന്നു, നിങ്ങൾ അതായിരുന്നു ചെയ്യേണ്ടതെന്നാ ബിൻസി പറഞ്ഞത്. അപ്പം നെവി ബിൻസിക്ക് നന്നായിട്ട് സംസാരിക്കാറാണ്, പക്ഷെ നെവീനെ ബിൻസിയുടെ അടുത്ത് അത്രയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എനിക്ക് തോന്നി. നെവി പറഞ്ഞത് തന്നെ റിപ്പീറ്റ് അടിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ബിൻസി കുറെ പോയിന്റുകൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. പിന്നെ അതിനകത്ത് ബിൻസി പറഞ്ഞത് എന്നാ നിനക്ക് നല്ല ഡ്രസ്സുണ്ടോന്നൊക്കെ നെവീൻ ചോദിക്കുന്നത്. അപ്പൊ ബിൻസി പറയുന്നത് ഞാൻ നിന്നെ പോലെ കോമാളിത്തരം കാണിക്കാനല്ലടാ വന്നത്, ഞാൻ നിന്റെ കൂടെ ഇവിടെ ഫാഷൻ ഷോ കളിക്കാനല്ലടാ വന്നത്, ഞാൻ ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കി മത്സരിക്കാനാടാ വന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എടി പൊടി എടി പൊടി എന്നൊക്കെ ഇങ്ങനെ നെവീൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ബിൻസി എടി പൊടി നിന്റെ വീട്ടിൽ പോയി നിന്റെ അമ്മേനെ പെങ്ങളെ വിളിക്കുന്നൊക്കെ പറയുന്നുണ്ട് നെവീൻ ഇരുന്നുകൊണ്ട്. അപ്പൊ അങ്ങനെ മുട്ടം വഴക്ക് എന്നിട്ട് ഇവരെല്ലാം പിടിച്ചു മാറ്റി പിന്നെ പിടിച്ചു മാറ്റുകയോ സമാധാനിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട് നെവീനെ. അപ്പൊ ഈ നോമിനേഷൻ ചെയ്യാനായിട്ട് നോക്കിയിരുന്നത് നെവി നെവീനെ നോക്കിയിരുന്നത് ഇതുകൊണ്ടായിരുന്നു. എന്നാ നെവി നോമിനേഷൻ ചെയ്യാൻ നെവീൻ പ്രതികരിക്കുന്നില്ല, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാണ് നെവീനെ നോമിനേഷൻ ചെയ്യാനായിട്ടിരുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ നെവീൻ ചെയ്യും നിങ്ങൾ എൻ്റെ വേറെ വശം കണ്ടില്ലേ, ഇനി എനിക്ക് വേറെ മുഖമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ വലിയ വഴക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ വഴക്കുകളൊക്കെ ഇപ്പൊ ലൈവിലെ വഴക്കുകളൊക്കെ തീർന്നു കേട്ടോ. നല്ല വഴക്കായിരുന്നു രണ്ടുപേരും തമ്മില്, ഇങ്ങനെ മുഖാമുഖം ചേർന്ന് കൊണ്ടുള്ള വഴക്കായിരുന്നു. ആ വഴക്ക് കണ്ടപ്പോ എനിക്ക് പതിയെ നമ്മുടെ സിക്സിനകത്തെ രണ്ടുപേരില്ലേ, സിജോയും മറ്റേ റോക്കി ബായും. റോക്കി ബായിനെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. അവരിങ്ങനെ ചേർന്ന് ചേർന്ന് നിന്നാൽ ലാസ്റ്റ് വലിയ ഒരടി സംഭവിച്ച് ഒരാൾ പുറത്തോട്ട് പോകേണ്ട വന്നത്. അതാ എനിക്ക് ഓർമ്മ വന്നത്. അത്ര അടുത്ത് പോയി നിന്ന് വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ല അവർക്ക്. പിന്നെ അത് അങ്ങനെ പറഞ്ഞു പോയി. അതിപ്പോൾ എല്ലാവരും കോംപ്രമൈസ് ചെയ്ത് വീട്ടിലുള്ളവരെ വിളിച്ചതിന് സോറി പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോറി പറയു പറയുമെന്നറിയത്തില്ല. അതിൻ്റെ സോറി നെവിൻ പറയുന്നുണ്ട്, നെവിൻ പറയുന്നുണ്ട് ആർ ജെ ബിൻസിയുമായിട്ട് ഒരു ഇതും വേണ്ട, ഇനി എൻ്റെ അടുത്ത് സോറിയും കൊണ്ട് വരണ്ടെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട് കേട്ടോ. എന്താവും അറിയത്തില്ല. ഇപ്പം എന്തായാലും അവരവിടെ ചായയൊക്കെ കുടിച്ചിരിപ്പുണ്ട്, ഒന്ന് സോൾവായി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ലൈവ് അപ്ഡേറ്റ് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ടാറ്റാ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. Okay, bye bye.